പറയുന്ന പ്രദേശം ഒരു വലിയ ഒരു കൃഷിയിടമാണ്. ആ കൃഷിയിടത്തിൽ നിറയെ മറ്റ് ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ നിൽപ്പുണ്ട്. ഈ ഫലവൃക്ഷങ്ങളെല്ലാം ഇടിച്ച് നിരത്തിയാണ് ആ JCB അടക്കം ഇങ്ങോട്ടേക്ക് വന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഇനി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെടുക്കും. ആ കണക്കെടുത്ത ശേഷം ആ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ നഷ്ടപരിഹാരം നൽകാം എന്ന ഒരു ഉറപ്പ് ആദ്യഘട്ടത്തിൽ RDOയും മറ്റും ഈ കുടുംബത്തിന് എഴുതി നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെടുമോ ഇല്ലയോ എന്നതൊക്കെ ഇനി കണ്ടറിയണം. കാരണം ആദ്യഘട്ടത്തിൽ ഇവർക്ക് നൽകിയിരുന്ന ഉറപ്പ് പാലിച്ചില്ല എന്ന ഒരു നിലപാടാണ് ഈ കുടുംബം ഉയർത്തുന്നത്. എന്തായാലും ആ പറയുന്ന ആ പ്രദേശത്ത് തീർച്ചയായിട്ടും കൃഷിയുണ്ട്. ആ കൃഷി ഇടങ്ങളിലൊക്കെ ഇനി എത്രത്തോളം ഈ നശിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ കണക്കെടുത്താൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഈ ആനയ്ക്കൊപ്പം പോയ ആദിത്യൻ നമ്മോടൊപ്പം ഉണ്ട്. ആന സഞ്ചരിച്ച പാതയിലൂടെ ആദിത്യൻ പോയിരുന്നു. ആദിത്യൻ ഇപ്പോൾ ആന എവിടെ എത്തിയെന്ന് ആദിത്യന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഏകദേശം 1.5 കിലോമീറ്ററോളം സഞ്ചരിച്ച് ആന കാടിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്നത് നമ്മൾ ആ വഴി പോയപ്പോൾ ആ ആന ഇടിച്ചു തകർത്ത മതിലുകൾ, ഈ തോട്ടത്തിൻ്റെ പടവുകളൊക്കെ നമ്മൾക്ക് കാണാം. അതും ജനനിബിഡമായ ഒരു ഭാഗത്തുകൂടിയാണ് ഈ ആന പോയിരിക്കുന്നത്. അതും ഒന്ന് ആലോചിക്കേണ്ടത്, 4 വാർഡുകളിൽ മാത്രമാണ് നിരോധനാജ്ഞ നിലനിൽക്കുന്നത്. മറ്റു വാർഡുകളിൽ നിരോധനാജ്ഞയില്ല. അതായത് ഈ ആന കടന്നു പോകുന്ന റോഡുകൾ, അത് മുറിച്ച് കടക്കുന്ന വീടുകൾക്കിടയിലുള്ള പറമ്പുകൾ, ആ അത്തരത്തിൽ വളരെ ആശങ്കപ്പെടുന്ന രീതിയിലാണ് ഈ ആന പോയത്. നമ്മൾ പോകുമ്പോൾ പോലും, നമ്മൾ ഈ ആനയ്ക്ക് പുറകെ സഞ്ചരിക്കുമ്പോൾ പോലും ആളുകൾ പലയിടത്തായി നിൽക്കുന്നുണ്ട്, എന്താണെന്ന് പോലും അറിയാതെ നിൽക്കുന്നുണ്ട്. പടക്കം പൊട്ടിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് നാട്ടുകാരും ഒക്കെ പുറകിലുണ്ടെങ്കിൽ പോലും ഒരു അനിഷ്ട സംഭവം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പറ്റും. അതായത് അതുതന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും ആശങ്ക. നമുക്ക് ഒരു മിണ്ടാപ്രാണി കിണറ്റിൽ കുടുങ്ങുമ്പോൾ പ്രതിഷേധിക്കുന്ന ഇവർ മനുഷ്യരാണോ എന്ന് ചോദിക്കുന്നവരായിരിക്കും കൂടുതലും. പക്ഷേ അത് കാലങ്ങളായി ഇവിടെയുള്ള ഈ മണ്ണിൽ ജീവിക്കുന്ന, പുറത്തിറങ്ങാൻ ഭയക്കുന്ന, ജീവിക്കാൻ ഭയമുള്ള ഒരു ജനതയുടെ രോഷമായിട്ട് വേണം നമ്മളതിനെ കാണാൻ.
തീർച്ചയായിട്ടും
അവർക്ക് കൊടുത്ത വാക്കാണ് സർക്കാർ ഔദ്യോഗികമായി അവർക്ക് കൊടുത്ത വാക്ക്, അല്ലെങ്കിൽ വനം വകുപ്പ് ഔദ്യോഗികമായി അവർക്ക് നൽകിയ ഉറപ്പാണ്. മയക്കുവെടി വെച്ചതിന് ശേഷം ഒന്നും ആർക്കും ഒരു ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലാതെ ഈ ആന ഇവിടെ നിന്ന് മാറ്റുമെന്ന് പറയുകയും. പക്ഷേ ഈ ആന പരിഭ്രാന്തരായ രണ്ട് രംഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ ഈ ആന JCBയിൽ ഇടിച്ചു. ആന മുകളിലെത്തിയതിനു ശേഷം ആദ്യം JCBയിൽ ഇടിച്ചു. അവിടെ നിന്നും പുറത്തേക്ക് വന്ന് ആന ക്രെയിനിൽ ഇടിച്ചു. ഈ ആനയെ കടത്തിക്കൊണ്ടുപോകാനായിട്ട് വെച്ചിരുന്ന ക്രെയിനിലും ഇടിച്ചതിന് ശേഷം വളരെ രോഷാകുലമായ ആക്രമണ സ്വഭാവത്തോടെയാണ് ഈ ആന ആ പൈനാപ്പിൾ തോട്ടത്തിലേക്ക് കടന്നത്. ആ പൈനാപ്പിൾ തോട്ടത്തിലും വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കിയതിന് ശേഷം അപ്പോഴും അവിടുത്തെ ആ പൈനാപ്പിൾ തോട്ടത്തിൽ ഉടമ തലയ്ക്ക് കൈവച്ച് അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ തോട്ടം പോയല്ലോ എന്നൊക്കെ കരയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാതിരിക്കാനാണ് ഈ ആനയെ മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോകണം. നമ്മൾ ഒരിക്കലും മയക്കുവെടിയെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ ഒരു മിണ്ടാപ്രാണിക്കെതിരായിട്ടൊന്നും പറഞ്ഞാൽ ഇവിടുത്തെ ജനരോഷം അത് അതേപടി നമ്മൾ കാണുകയാണ്. കാരണം അവർക്ക് ഉറപ്പ് കൊടുത്തതാണ് ഇത്തരത്തിൽ ഇവർക്ക് പേടിപ്പെടുത്തുന്ന സാഹചര്യമില്ലാതെ ഈ ആനയെ ഇവിടെ നിന്ന് മാറ്റാമെന്ന ദൗത്യം അവർ ഉറപ്പ് കൊടുത്താണ്. പക്ഷേ അതുണ്ടായില്ല. അതും ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം, ഈ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഭാഗത്തുകൂടിയാണ് ഈ ആന ഓടിപ്പോയത്. ഇപ്പോഴും 1.5 കിലോമീറ്റർ കടന്നു എന്നാണ് അറിയുന്നത്. അപ്പോഴും ഇനിയും 0.5 കിലോമീറ്ററോളം ഉണ്ട്. അതും
ആ പൈനാപ്പിൾ തോട്ടം കടന്ന് ആ റോഡ് മുറിച്ച് കടക്കാൻ ആനക്കായിട്ടുണ്ട്.
റോഡ് മുറിച്ച് കടന്നു. ആ റോഡ് മുറിച്ച് കടന്നത് ഈ ഭിത്തികളും മൺതിട്ടകളുമൊക്കെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം, ഇടിച്ച് മറിച്ചതിന് ശേഷമാണ് ആന പുറകിൽ ഓടുന്നത്. ആനയ്ക്ക് തൊട്ടുപുറകിൽ പടക്കവുമായും ശബ്ദം പുറപ്പെടുവിച്ചും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മഴയാണ്. ഈ മഴയത്ത് പടക്കം എത്രത്തോളം കത്തുന്നത് എത്ര കാര്യക്ഷമമാകുമോ എന്നുള്ള കാര്യമാണ് ആശങ്ക. കാരണം പടക്കം മഴയത്ത് കത്തില്ല, അത് പൊട്ടില്ല. അത് നമ്മൾ അവർക്കൊപ്പം നിന്ന് കണ്ടതാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ വളരെ പാടുപെട്ടാണ് ഈ പടക്കമൊക്കെ കത്തിച്ച് അതിനെ ഓടിച്ചത്. എന്തായാലും ആശങ്കകളൊന്നുമില്ലാതെ, നിലവിൽ ഇതുവരെ ആശങ്കകളൊന്നുമില്ലാതെ ആനയെ കാടിൻ്റെ ഭാഗത്തേക്ക് ഓടിയെത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ഞാണിന്മേൽ കളിയായിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ജനങ്ങൾക്ക് ഇത്തരത്തിൽ മയക്കുവെടി വെച്ച് നൽകുമെന്ന് തൊട്ടു മുന്നേ പോലും ഉറപ്പുകൊടുത്തതിന് ശേഷം ആനയെ പെട്ടെന്ന് കയറ്റി വിടുകയായിരുന്നു. അത് നമ്മളെ എല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിൽ ആനയ്ക്ക് തൊട്ട് മുന്നിൽ നിന്ന JCB driver പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് ആന മുകളിലേക്ക് വരികയും ആന ക്രെയിൻ ഇടിക്കുന്നു, ആന ഒരു തോട്ടം നശിപ്പിക്കുന്നു. വീണ്ടും റോഡിലൂടെ തന്നെയാണ് ആന ഓടിപ്പോയിരിക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കടകളുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു റോഡിൻ്റെ ഭാഗത്തുകൂടിയാണ്. 4 വാർഡുകളിൽ മാത്രമാണ് നിരോധനാജ്ഞയുള്ളത്, അതിനപ്പുറത്തേക്ക് നിരോധനാജ്ഞയില്ല. അത് മാത്രമല്ല, നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ, പരിഭ്രാന്തനായ ഒരു ആന ഏത് ഭാഗത്തേക്ക് ഓടും? നമ്മൾ റൂട്ട് ക്ലിയർ ചെയ്യുന്ന ഭാഗത്തൂടി ആന ഓടുമോ എന്നുള്ള ഒരു സാമാന്യ യുക്തി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ആന എവിടേക്ക് വേണമെങ്കിലും ഓടാം. ആദ്യം ആന ആദ്യം ഓടിയത്.
ശരി ശ്യാം പ്രസാദ്, ആദിത്യൻ, ഓമനക്കുട്ടൻ രണ്ടാളും ഈ ദൗത്യം ആരംഭിച്ച സമയം മുതൽ തന്നെ ഇതിന്റെ ഒപ്പമുള്ളവരാണ്.